എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം.
സ്വാഗതം.
ഇന്ന് തന്നെ കുറച്ച് കലാപരിപാടികളായിട്ട് ഇറങ്ങി തിരിച്ചേക്കാം. എന്നാ ചിക്കു?
പിള്ളേരുടെ കലവിലി ഒന്നുമില്ല. ആ ഒരു സ്കൂളിലും ഡേ കെയറിലും പോയേക്കാണ്. അപ്പം ഞങ്ങൾ രണ്ടുപേരും തന്നെയുള്ളൂ. ഇപ്പം നമുക്ക് ചെയ്തു വെക്കാൻ പറ്റുന്ന സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമുക്ക് മറ്റേ കളറിന്റെ കാര്യം നമ്മൾ നമ്മുടെ ഫ്രണ്ടിനെ ഏൽപ്പിച്ചേക്കുവാണല്ലോ. അപ്പം
എന്ത് കളറ്? ഒന്നും മനസ്സിലായില്ലല്ലോ.
അല്ല, ആ ജെൻഡർ റിവീലിന് വേണ്ടിയിട്ട് നമ്മളിവിടെ ശരിക്കും പറഞ്ഞാൽ യൂണിവേഴ്സൽ കോഡ് എന്നുള്ള, ഗേൾസ് ആണെങ്കിൽ പിങ്ക് കളറ്, ബോയ് ആണെങ്കിൽ ബ്ലൂ കളർ, അങ്ങനെയാണ് നമ്മുടെ ഇവിടുത്തെ ഒരു എന്താ പറയുക, ഒരു യൂണിവേഴ്സൽ കളർ കോഡ് എന്ന് വേണമെങ്കിൽ പറയാം.
കളർ കോഡ്
പക്ഷേ അത് നമ്മൾ നമ്മുടെ ഫ്രണ്ടിനെ ഏൽപ്പിച്ചേക്കുവാണ്.
ഏൽപ്പിച്ചിട്ടുണ്ട്.
അപ്പൊ നമ്മൾക്ക് അതിന് വേണ്ടിയിട്ടുള്ളൊരു കുറച്ച് പ്രിപ്പറേഷൻ, നമ്മൾ ഇന്നേ വരെ ഇങ്ങനത്തെ സംഭവങ്ങളൊന്നും ചെയ്തിട്ടില്ല കേട്ടോ.
ചെയ്തിട്ടില്ല.
അപ്പം ഡെക്കറേഷന് വേണ്ടിയിട്ടുള്ള സംഭവം നമ്മളിങ്ങനെ അന്വേഷിച്ചപ്പോൾ നമുക്ക് തെമൂന്ന് കിട്ടിയതല്ലേ, നമ്മൾ ഓർഡർ ചെയ്തൊരു സാധനമാണ്.
തേമൂന്നാണ് നമ്മൾ ഓർഡർ ചെയ്തത്. നമ്മൾ നേരത്തെ ഓർഡർ ചെയ്തത്
നമ്മൾ ഈ ഡെക്കറേഷന് വേണ്ടിയിട്ടുള്ള സാധനങ്ങൾ നമ്മൾ തേമൂന്നാട്ടോ ഓർഡർ ചെയ്തത്. ഇത് നമ്മൾ പറഞ്ഞില്ല, ഇതിനു മുമ്പ് നമ്മൾ ഇങ്ങനത്തെ സംഭവങ്ങൾ ചെയ്തിട്ടില്ല. അപ്പൊ ആദ്യമായിട്ടാണ്. അപ്പൊ ചെറിയൊരു ഐഡിയ ഉണ്ട്, ഭയങ്കര സംഭവമായിട്ട് നമുക്ക് വേണ്ടതാനും എന്നേ ഒരു കുഞ്ഞ് ക്യൂട്ടായിട്ടുള്ള സംഭവം വേണമെന്നുണ്ടായിരുന്നു. നമ്മൾ വിചാരിച്ചൊരു ആർച്ച് പോലത്തെ ഒരു സ്റ്റാൻഡ്, എന്നിട്ട് അതൊരു ബലൂൺ ഡെക്കറേറ്റ് ചെയ്യാന്നുള്ള രീതിയിൽ.
സംഭവം. പക്ഷെ നമ്മൾ വാങ്ങിച്ചേക്കുന്ന കളർ പ്രത്യേകിച്ചും കളറൊന്നുമില്ല, കോമൺ ആയിട്ടുള്ള കളറാണ് വാങ്ങിച്ചേക്കുന്നത്.
മിക്സ്ഡ് കളേഴ്സാണ്.
നമുക്കറിയത്തില്ലാത്തത് കൊണ്ട്
കാരണം മറ്റേ കൺഫെറ്റിയാണ് നമ്മൾ കളർ ചൂസ് ചെയ്തത്. പിന്നെ കേക്കും കളർ ചൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഏൽപ്പിച്ചേക്കുന്നത്. അപ്പൊ ഇതിൻ്റെ അകത്ത് സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അത് ഓർഡർ ചെയ്ത് വന്നത് ഇങ്ങനെയാണ് ഇരിക്കുന്നത്. അപ്പൊ ഇതിങ്ങനെ ആർച്ച് പോലത്തെ ഒരു സാധനമാണ്. എന്നിട്ട് അത് നമ്മൾ തന്നെ കണക്ട് ചെയ്യണം. ഇതെല്ലാം കൂടി ഒരു പാക്കറ്റായിട്ടാണ് വന്നേക്കുന്നത്. അപ്പൊ ആ സംഭവങ്ങളാണ് ഇരിക്കുന്നത് ഇവിടെ. പിന്നെ എല്ലാം നമ്മൾ തന്നെ ചെയ്യുക എന്നുള്ളതാണ്. ഫർണിച്ചർ തൊട്ട് കുഞ്ഞുകാരൻ തൊട്ട് വലിയകാരൻ വരെ.
എല്ലാ കാര്യം വരെ നമ്മൾ തന്നെ ചെയ്യണമെന്നുള്ളതാണ്. പക്ഷെ നമ്മൾ പുറത്ത് വെച്ച് ചെയ്യാനെന്നൊക്കെയാണ് ഓർത്തുകൊണ്ടിരിക്കുന്നത്.
അതെ,
പക്ഷേ അറിയത്തില്ല. അപ്പോൾ ഇന്നിപ്പോൾ മഴ തുടങ്ങിയിട്ടുണ്ട്. ഇന്നലെ ഒന്നും മഴയില്ലായിരുന്നു.
ഇനി ഒരു ദിവസം കൂടെ ഉള്ളല്ലോ. അപ്പൊ നമ്മൾ വിചാരിച്ചേ നല്ല മഴയാണെന്നുണ്ടെങ്കിൽ നമുക്ക് എന്താണേലും മഴയത്ത് കൊണ്ട് വെച്ച് എടുക്കാൻ പറ്റില്ല. അപ്പം ഉണ്ടാക്കി വെച്ച് നോക്കാം. എന്നിട്ട് ഇൻ കേസ് മഴയാണെങ്കിൽ നമുക്ക് വീടിനകത്ത് ഏതെങ്കിലും ഒരു കോർണർ ചൂസ് ചെയ്താലോ എന്നൊരു പ്ലാൻ ഉണ്ട്. അപ്പം ഒന്ന് ട്രൈ ചെയ്ത് നോക്കാമെന്ന് വിചാരിച്ചുകൊണ്ടാണ് സംഭവം ഓപ്പൺ ചെയ്തത്. അപ്പൊ ഇതിൻ്റെ അകത്ത് അവർ പറയുന്നത് വെച്ചിട്ട് ലോങ് പോൾസ് ഒരു 8 എണ്ണം പറയുന്നത് ഇതാണ്. അത് 8 എണ്ണം നമ്മുടെ കയ്യിലുണ്ട്. പിന്നെ ആർപോൾസ് ഈ സംഭവം ഒരു 8 എണ്ണം ഉണ്ട്.
പിന്നെ അതിൻ്റെ ചെറുത് അതിൻ്റെ കണക്ട് ചെയ്ത്
പിന്നെ ട്രാൻസ്പെറൻറ്റ് കണക്ടേഴ്സ് എന്ന് പറഞ്ഞുകൊണ്ടുള്ള സംഭവം 7 എണ്ണം, അതും നമ്മുടെ കയ്യിലുണ്ട്.
ഓക്കെ.
ഇത് ശരിക്കും പറഞ്ഞാൽ യൂസ്ഫുൾ ആട്ടോ, ഇത്ര സാധനങ്ങൾ എന്നൊക്കെയാന്നുള്ളത്. പിന്നെ അത് കഴിഞ്ഞിട്ട് ഇതിന്റെ
ഇവിടെ എന്ത് സാധനം വാങ്ങിച്ചാലും ഇങ്ങനെയാണ്. ഈ പേപ്പർ ഉണ്ടാവും, നമ്മളത് നോക്കി ഫിക്സ് ചെയ്യണം.
അപ്പൊ ഈ സംഭവം ABC എന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ മാർക്കും ചെയ്തിട്ടുണ്ട്. അപ്പൊ നമുക്കറിയാലോ, പേ എന്ന് പറഞ്ഞാൽ ലോങ് പോൾസ് ആണെന്നുള്ളത് നമുക്കറിയാം. അപ്പൊ അത് ഇങ്ങനെ ഈ സൈഡിലൂടെ ഇങ്ങനെ വരും. പക്ഷെ ഇത് വെച്ച് ഫോളോ ചെയ്ത് നമുക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കാം എങ്ങനെ വരും എന്നുള്ളത്.
അതായത് ആരെങ്കിലും ചിന്തിക്കുന്നുണ്ടെങ്കിൽ ഇതൊക്കെ കുറച്ച് ഓവറല്ലേ, സാധാരണ നാട്ടിൽ നിൽക്കുന്നതൊക്കെ സാധാരണ ഓവറല്ലേ ചിന്തിക്കാമായിരിക്കാം.
അതൊക്കെ പണ്ടത്തെ ആയിരിക്കും. പക്ഷെ ഇപ്പൊ ഒക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാല് എല്ലാവരും ഓരോ നിമിഷവും എൻജോയ് ചെയ്യുക. അത്
പ്രത്യേകിച്ച് ഈ യൂറോപ്യൻ രാജ്യങ്ങൾ അല്ലെങ്കിൽ ഗൾഫ്, നമ്മൾ സ്വന്തം നാട് വിട്ട് എവിടെയെങ്കിലൊക്കെ പോയി കഴിഞ്ഞാൽ അവരെ സംബന്ധിച്ചുള്ള ചെറിയ ചെറിയ കാര്യങ്ങൾ ഇതൊക്കെയാണ്. പക്ഷെ നമ്മൾ
നമ്മുടെ ലൈഫിൽ ഉണ്ടാവുന്ന കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളേ ഉള്ളൂ നമുക്ക് സന്തോഷിക്കാൻ. എങ്കിൽ പോലും എനിക്ക് തോന്നുന്നു നമ്മൾ ഇങ്ങനത്തെ കാര്യങ്ങളൊന്നും അങ്ങനെ ചെയ്തിട്ടില്ല. ഇപ്പൊ പിള്ളേര് ഇച്ചിരി അറിവായി കഴിഞ്ഞപ്പം അവർക്കാണ് ഭയങ്കര എക്സൈറ്റ്മെന്റും ഭയങ്കര സന്തോഷമൊക്കെ.
ചെയ്തിട്ടില്ല കേട്ടോ.
അപ്പൊ അത് കണ്ടപ്പോ നമ്മളും ഭയങ്കര എന്താ പറയാ, ആ
ആയിട്ട് ചെയ്തേക്കാമെന്ന് വിചാരിച്ചു. പക്ഷേ ഇതൊക്കെ നമ്മൾ 1.5 മാസം മുമ്പ് ഓർഡർ ചെയ്തല്ലേ? ഇത് വന്നിട്ട് തന്നെ ഒരു മാസം കൊണ്ടായി. ഇതൊക്കെല്ലാം കോമൺ ആയിട്ടുള്ള സാധനങ്ങളാണ് നമ്മൾ ഓർഡർ ചെയ്തേക്കുന്നത്. അപ്പോൾ നമ്മളൊന്ന് ഫിക്സ് ചെയ്ത് നോക്കാം.
അതെ, പിന്നെ വേറെയും എന്തെങ്കിലുമൊക്കെ പരിപാടി വരുവാണെങ്കിൽ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുമല്ലോ, സ്റ്റാൻഡേർഡ് യൂസ് ചെയ്യാൻ പറ്റും ഫോട്ടോയൊക്കെ ആയിട്ട്.
ഫ്രെയിമായിട്ട് യൂസ് ചെയ്യാൻ പറ്റും. അപ്പോൾ പിള്ളേരൊക്കെ ഇന്ന് ഡേ കെയറിൽ സ്കൂളിലൊക്കെ പോയേക്കുന്നതുകൊണ്ട് നമ്മൾ രാവിലെ ഒന്ന് ചെയ്ത് നോക്കാം.
അപ്പോൾ എല്ലാ പ്രാവശ്യവും നമ്മൾ ഇങ്ങനെ ഈ പേപ്പർ കിട്ടിക്കഴിയുമ്പോഴേക്കും ഞാനിരുന്ന് വായിച്ചു കൊടുക്കും, ഇച്ചാൻ ചെയ്തു തരും അല്ലേ?
ഞാനിത് നോക്കി ചെയ്യാൻ അത്ര വലിയ സംഭവമല്ല, എനിക്കറിയത്തില്ല. ഇത് പറഞ്ഞു തന്നാൽ നമ്മളെല്ലാം ഫിക്സ് ചെയ്യും.
അതെ, പറഞ്ഞു കൊടുത്താൽ മാത്രം മതി.
ഇതിന് ചെയ്താൽ മതി.
അപ്പം നമ്മൾ തുടങ്ങുമല്ലേ?
അപ്പോൾ ഫസ്റ്റ്
ഇതാണ് അതിൻ്റെ ബേസ് സാധനങ്ങളും.
ഇത് സ്റ്റാൻഡ്
ഈ സ്റ്റാൻഡിൽ ഡയറക്റ്റ് കണക്ട് ചെയ്യല്ലോ കേട്ടോ. ഇതിനിങ്ങനെ വാട്ടർ ബാഗ് ഉണ്ട്.
ബാഗുണ്ട്.
അപ്പോൾ അതിൽ വെള്ളം നിറച്ച് സംഭവം വന്നാലാണ് അതിന് വെയിറ്റിൽ ഇത് നിർത്തുന്നത്. ഓക്കെ, വെള്ളത്തിന് പകരം നമ്മൾ പെയർ നിറയ്ക്കുകയാണ്. വെള്ളത്തിന് പകരം ഇച്ചാനിരുന്ന് ഊതി കാറ്റ് നിറയ്ക്കുന്നുണ്ട്. വെള്ളം നിറച്ചതിൻ്റെ അകത്തേക്ക് നമ്മൾ ഈ കാണുന്ന ലോങ് ബോൾസിൽ ഒരെണ്ണം എടുത്ത് ഇങ്ങനെ കയറ്റി അതിൻ്റെ അകത്ത് ഇച്ചിരി വീതി കൂടിയ സ്ഥലം പുറകിലാട്ടോ, കാരണം ഇത് ഇതിൻ്റെ അകത്ത് ഫിക്സ് ചെയ്യണമല്ലോ.
എന്നിട്ട് ഇതിനകത്തേക്ക്
വെച്ചേ ചെയ്യാ. ഓക്കെ, സാധനം അതായിട്ടുണ്ട്.
സിമ്പിള്. പിന്നെ ശരിക്കും പറഞ്ഞാൽ വെള്ളമാണ് വേണ്ടത്. പിന്നെ നമുക്ക് ആവശ്യമായ സമയത്ത് വെള്ളം നിറച്ചാൽ മതി.
ഇൻഡോർ ആണെങ്കിൽ വെള്ളത്തിൻ്റെ ആവശ്യം വരില്ലായിരിക്കും, ഔട്ട്ഡോർ ആണെങ്കിൽ കാറ്റത്ത് പറന്നു വരിക്കാൻ വെള്ളം വേണമായിരിക്കും.
കാറ്റത്താണ്
ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ആ സംഭവങ്ങൾ ഈ ഇരിക്കുന്ന ഒരു എട്ടെണ്ണം ഇങ്ങനെ മേലേക്ക് മേലെ വെച്ചാൽ മതി.
അതന്നെ
എന്നിട്ട് ആർച്ച് പോലെ വരുന്നിടത്താണ് നമ്മൾ ഈ ട്രാൻസ്പെറൻറ്റ് കണക്ടർ യൂസ് ചെയ്യുന്നുള്ളൂ അല്ലേ?
വളയാൻ വേണ്ടിയിട്ട് ഒന്നല്ല, ചുമ്മാ ചുമ്മാ ഇങ്ങനെ വെച്ചാൽ മതി.
ഇതിൻ്റെ ഇടയിലൊന്നും വെക്കേണ്ട ആവശ്യമില്ല, ഇതിങ്ങനെ ചുമ്മാ കയറ്റി വെച്ചാൽ മതി. ഓക്കെ, വെക്കുന്നു, ഒരെണ്ണം ഇവിടെയും വെക്കുന്നു. യെസ്, ഓ ഇത് കൊള്ളാമല്ലേ?
മുകളിലേക്ക് അങ്ങനെ. ഓക്കെ, ഫ്യൂച്ചറിൽ എപ്പോൾ വേണമെങ്കിലും ഉപയോഗിക്കാം. ഇതിനു മുമ്പ് നമ്മൾ ഇങ്ങനത്തെ പരിപാടി ചെയ്തിട്ടില്ല കേട്ടോ.
അതെ
സാധാരണ നമ്മൾ കുറച്ചും കൂടെ സിമ്പിളായിട്ടുള്ള പരിപാടികളൊക്കെയാണ് ചെയ്തിട്ടുള്ളൂ.
അതെ, പക്ഷെ ചെയ്തു വരുമ്പോൾ സിമ്പിളാന്ന് തോന്നുന്നല്ലേ?
അത് തന്നെ.
ഷിഫ്റ്റ് ചെയ്തു.
ഓക്കെ, ഇനി നമ്മൾക്ക് ചെറുതല്ല വേണ്ടേ?
ആ
ചെറുത് ഇതിനകത്ത് മറ്റേ
ആ ഇതാ ഷോർട്ട് പോൾ ഇതാ. ഓക്കെ, ഷോർട്ട് പോൾ വെച്ചു. ഇനി പാർച്ച് പോലെ ആക്കാനുള്ള സ്പേസ് കിട്ടും.
വളച്ചോ
എനിക്ക് തോന്നുന്നു ഇച്ചിരി കൂടി ഇങ്ങോട്ടേക്ക് മൂവ് ചെയ്യണമായിരിക്കും ചായ.
ഇങ്ങോട്ടാ. ഓക്കെ അല്ലേ?
ലൈറ്റിൻ്റെ അവിടെ നിന്ന് ആ കോർണറാണ് ഞാൻ ഉദ്ദേശിച്ചത്.
ഇങ്ങനെ.
ആ ഇങ്ങനെ ഒരു ഇച്ചിരി, ആ അത് കറക്റ്റ് ആയിരിക്കും തോന്നുന്നല്ലേ?
ഓക്കെ,
ഓക്കെ. ആ പിന്നെ ഒരു സൈഡിൽ നിന്ന് കണക്ട് ചെയ്ത് കണക്ട് ചെയ്ത് വരുമ്പോൾ ലെങ്ത് നമുക്ക് മൂവ് ചെയ്യാമല്ലോ, കാലടുപ്പിച്ച് അല്ലേ?
യെസ് യെസ്.
ആർച്ച് പോലെ ഇവിടെ കണക്ട് ചെയ്തിട്ട് ഒരുമിച്ച് അങ്ങോട്ട് കൊണ്ടുപോയി ഫിക്സ് ചെയ്യാം അല്ലേ?
വളച്ചാൽ മതിയല്ലോ.
ഇത് ആക്ച്വലി ഇത് പിള്ളേർക്ക് ഫിക്സ് ചെയ്യാനുള്ളതേ ഉണ്ടായിരുന്നുള്ളൂ അല്ലേ?
സത്യം ഞാൻ ഓർത്തത് ഭയങ്കര തലവേദനയായിരിക്കുമെന്ന്. തേമൂലിത് കാണുമ്പോൾ ഭയങ്കര ഭംഗിയാണ്, പക്ഷെ നമ്മുടെ റിയാലിറ്റി വരുമ്പോൾ എങ്ങനെ എത്രമാത്രം ശരിയാവുമെന്ന് അറിയത്തില്ല.
അത്രയൊരു ആ പിന്നെ വലിയ വെയിറ്റ് ഒന്നുമില്ലല്ലോ. പിന്നെ അവരുടെ ഐഡിയ കൊള്ളാം കേട്ടോ, കാരണം ആ ബാഗിനകത്ത് വെള്ളം വെച്ചാൽ വെയിറ്റ് ഉണ്ടല്ലോ, പറന്നു പോകത്തില്ല. അത് വളയുകയോ ചെയ്തത്? ഓ വളയുന്നുണ്ട് കേട്ടോ. ഓക്കെ, ഒടിയില്ലല്ലോ അല്ലേ? നമുക്കൊരു കാര്യം ചെയ്യാം, നമുക്ക് ഇന്ന് വളച്ചു വെക്കണ്ട, അന്നത്തെ ദിവസം വളയ്ക്കാം.
അല്ല, വളച്ചേക്കാം. അത്
എങ്കിൽ ഇത്രയും ദിവസം വളഞ്ഞ തേമൂല സാധനമല്ലേ, വളഞ്ഞിരുന്ന് ഒടിഞ്ഞു പോയാലോ?
ഏയ് കുഴപ്പമില്ല, നോക്കാനോ. വളയ അങ്ങനെ ഇതല്ലേ പ്ലാസ്റ്റിക് അല്ലേ?
ഓ കൊള്ളാം കൊള്ളാം.
എല്ലാം ഒന്ന് ടൈറ്റ് ചെയ്ത് വെച്ചേക്കാം. കാരണം
ഓക്കെ, കറക്റ്റായിട്ട്. അപ്പോൾ ഈ ഒരു കുഞ്ഞു പേപ്പറിനകത്തുള്ള സംഭവം നമ്മുടെ ഇക്കയിലെ സാധനങ്ങളൊക്കെ അല്ലേ, കറക്റ്റ് അത്രയും സിമ്പിളാണ്.
സത്യം പറഞ്ഞ ഐക്യാന്ന് പറയും, ഐക്യ.
നമ്മൾ ഇക്കയാന്ന് ഇവിടെ പറയും കേട്ടോ, പക്ഷെ ഐക്യാന്ന് ഗൾഫിലൊക്കെ ഐക്യാന്ന് പറയുന്നത് തോന്നുന്നു അല്ലേ?
ആ, ഇവിടെ ഫിനിഷുകാർ പറയുന്ന ഇക്കിയാന്ന് പറയും അല്ലേ?
ഇക്കിയ ഫിനിഷും സ്വീഡിഷൊക്കെ ഇക്കിയാണ്. പല കാര്യങ്ങളും നമ്മളിങ്ങനെ പ്രൊനൗൺസ് ചെയ്യുമ്പം ഉള്ള വ്യത്യാസം എന്ന് പറയുന്നത് മെയിനായിട്ട് നമ്മളിത് ഇംഗ്ലീഷ് സ്പീക്കിംഗ് കൺട്രി അല്ലാത്തതിൻ്റെ ഡിഫറൻസ് ആണ്. ഇവിടെയുള്ളവർ ഫിനിഷിലും സ്വീഡിഷിലുള്ളവർ സ്ഥിരം യൂസ് ചെയ്യണ ആ ഒരു ഇതാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. പ്യുവർ ഇംഗ്ലീഷ് പറഞ്ഞാൽ അവർക്കും മനസ്സിലാവില്ല എന്നാന്ന്. അപ്പം അങ്ങനെ പറഞ്ഞു പറഞ്ഞ് നമുക്കും ശീലമായി.
മോനെ ഇത് വെള്ളം വേണം കേട്ടോ. കാരണം ഇത് നല്ല വീതിയാണുള്ളത്.
അതിനുള്ളിൽ വെള്ളം ഉണ്ടാവുമോ? ആ, ഇത് ഭയങ്കര ആർച്ച് പോലെയല്ലേ?
ഇതാ
ഇല്ല, ഇത് ഈ സൈഡിൽ നിന്ന് ഇച്ചിരി ഇങ്ങനെ അടുപ്പിച്ച് വെച്ചാൽ ഓക്കെ വിജയ.
അല്ല അല്ലെന്നേ
ഇപ്പിച്ചാ ഒത്തിരി വലിച്ചുകൊണ്ട് പോയി, അതുകൊണ്ടാ. ഓ ശരി കേട്ടോ, നല്ല വലിപ്പമുണ്ടേ.
ഓക്കെ,
അത് അടിപൊളിയല്ലേ?
നമ്മൾ 5 പേര് നിന്ന് കഴിയുമ്പോഴേക്കും ഓക്കെയാണ്. കാരണം വെച്ചാൽ 5 പേരല്ലേ നഷ്ടമില്ല.
എന്തൊരു നഷ്ടമില്ല കേട്ടോ. എന്തെങ്കിലും ഒരു പരിപാടിക്ക് നമുക്ക് ഇഷ്ടമുള്ള ഡെക്കറേറ്റ് ചെയ്യാം.
ഇതിപ്പോ കുറച്ചും കൂടെ നല്ല സ്റ്റഡി ആയിട്ട് നിൽക്കണമെങ്കിൽ ഇതിനകത്ത് വെള്ളം ഒഴിച്ചു.
ഒരു ഇച്ചിരി കൂടി ഇങ്ങോട്ട് അടുപ്പിക്കാൻ പറ്റുമോ അത്?
ഓക്കെ ഓക്കെ.
ആ, ഇപ്പോഴാ ഒരു കറക്റ്റ് ഇച്ചിരി കൂടെ ആയെന്ന് തോന്നുന്നു.
അപ്പൊ എന്ന് വെച്ച് കഴിഞ്ഞാൽ 5 പേർക്ക് നിൽക്കണമെന്നുണ്ടെങ്കിൽ ആളെണ്ണം കൂടാണെങ്കിൽ കുറച്ചും കൂടെ ഇത് വെക്കുക, അകത്ത് വെക്കുക. പിന്നെ
ആ, ഇത് ഫ്രണ്ടിൽ കയറി നിന്നാലും പിന്നെ ഇതിന് ഇതിപ്പം നമ്മൾ ബലൂൺ വെച്ചാണല്ലോ ഡെക്കറേറ്റ് ചെയ്യുന്നത്. പിന്നെ കുറച്ചും പിച്ചാൻ പറഞ്ഞ പോലെ മറ്റേ ഗ്രീൻ കളറിലുള്ള ഇതൊക്കെ ഇലകളൊക്കെ വെച്ച്, ആ അതായത് നമ്മൾ കാണാൻ പാടില്ല മറ്റേ ചില ആ ഇതിലൊക്കെ ഇങ്ങനെ എന്നാണ് ഊഞ്ഞാലൊക്കെ ഇങ്ങനെ പുല്ലും കൊണ്ടൊക്കെ ഡെക്കറേറ്റ് ചെയ്തിട്ട് ഫ്ലവേഴ്സൊക്കെ വെച്ച്
ഇലകള് പൂക്കള് വേറെ രീതിയിൽ സെറ്റപ്പ് ആകാം. അതെ അതെ അതെ. അതായത് ഒരു പാർട്ടിക്ക് ബലൂൺ ആണെങ്കിൽ അടുത്ത പാർട്ടിക്ക് ചെയ്യുമ്പോൾ എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ പച്ചപ്പ്.
പച്ചപ്പ്.
ഇത് ഇവിടെ അതായത് ഇപ്പൊ തേമു അവൈലബിൾ ആയിട്ടുള്ളവരൊക്കെ ഇത് ഉണ്ടെങ്കിൽ വാങ്ങിച്ചാൽ നല്ല പാർട്ടിയൊക്കെ നട വീട്ടിലൊക്കെ വെച്ച് പാർട്ടി എടുക്കുന്നുണ്ടെങ്കിൽ നമുക്കൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ വലിയ ഹോൾ എടുക്കാൻ മാത്രമുള്ള ആൾക്കാരില്ല, 10-30 പേരൊക്കെ താഴെ ഉള്ളൂ.
അത് ചീപ്പാട്ടോ, ചീപ്പ് ആൻഡ് ബെസ്റ്റ്. അതെ.
അപ്പൊ അന്നേരമുള്ള സമയത്ത് നമുക്ക് വീട്ടിൽ വെച്ച് നടത്താം. ചെറിയ പരിപാടികളൊക്കെ ഉള്ളൂ. വല്ലപ്പോഴൊക്കെ പരിപാടിയൊക്കെ നമ്മൾ നടത്താറുള്ളൂ.
പിന്നെ ഇത് കഴിയുമ്പോൾ നമുക്ക് ഈസി ആയിട്ട് ഊരി വെച്ച് കഴിഞ്ഞാൽ വേണ്ട ഇതുപോലെയുള്ള ഒരു കുഞ്ഞു കവറിനകത്ത് ഇട്ട് വെക്കാനുള്ളതേ ഉള്ളൂ താനും അല്ലേ?
ഇതെല്ലാം സാധനം
കൊള്ളാട്ടോ. പിന്നെ ഇച്ചായന് ഭയങ്കര നിർബന്ധം, ഇച്ചായന് റെഡ് കാർപ്പറ്റിലൂടെ നടന്നു പോകണമെന്ന്.
അതല്ല, നമ്മുടെ ഗാർഡനകത്ത് നമ്മൾ ചിലപ്പോൾ ഡ്രസ്സൊക്കെ ഇട്ട് കഴിയുമ്പോഴേക്കും ഇതാവുമല്ലോ. അപ്പൊ എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇത് എവിടെ സെറ്റ് ചെയ്യുന്നിടത്ത്
ഷീറ്റ് വിരിക്കണം. അപ്പോൾ വിചാരിച്ചു അതൊരു റെഡ് കളറിലാക്കുവാണെങ്കിൽ ചിലപ്പോൾ ഫോട്ടോയ്ക്ക് നല്ല ആണെങ്കിലോ.
ചുമ്മാ ഇരിക്കട്ടെ, എന്തേലും ഒക്കെ ഇരിക്കട്ടെ.
പക്ഷെ ഇത് എൻ്റെ തലയിൽ പോയ ഐഡിയ അല്ല കേട്ടോ, ഇത് ഇച്ച
ഇത് ഞാൻ വാങ്ങിച്ചു, ഇത് എൻ്റെ ഐഡിയ പോയ സംഭവമാണ് ഇതേ. ആ അപ്പൊ
റെഡ് കാർപ്പറ്റ് വേണമെന്ന് ഞാൻ ചിരിച്ചിരിച്ച് മടുത്ത് ഈ നാണമായിട്ട് മേലായിരുന്നു.
പിന്നെ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പിന്നെ വാങ്ങിച്ചേക്കുന്ന സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ ഇതല്ലേ, ഇതെല്ലാം ഔട്ട്സൈഡ് വെച്ച്,
ഗാർഡൻ ഡെക്കറേഷന് വേണ്ടിയിട്ടുള്ള സംഭവം, അത്
അതായത് നമ്മൾ ഗാർഡനകത്ത് നമ്മളിങ്ങനെ കുത്തിച്ചാറ്റി നിൽക്കുന്ന സംഭവങ്ങളാണ് ഫോട്ടോയ്ക്ക് വേണ്ടിയുള്ള.
ഫോട്ടോയ്ക്ക് വേണ്ടിയിട്ടുള്ള സംഭവങ്ങൾ.
പിന്നെ നമ്മുടെ കയ്യിലുള്ള സാധനം വേറൊരു സാധനം ഉണ്ടായിരുന്നല്ലോ, ആ ബലൂണുകളുണ്ട്.
കുറച്ച് ബലൂൺ ഇതിൻ്റെ അകത്ത് പല കളറിലുള്ള ബലൂണുകളുണ്ട്. ഇത് ബലൂൺ ഇരിക്കുന്ന
ബലൂണാണ്.
പിന്നെ ഇത് ഇതെല്ലാം നമ്മൾ പറഞ്ഞല്ലോ കുറച്ചുകൂടെയൊക്കെ.
ആ ബോക്സ് റെഡിയാക്കിയാലോ ചേയാ? അതെങ്ങനെയാ ആക്കുന്നതെന്ന് നോക്കാം. പക്ഷെ ഇതെന്നാ സാധനം?
അതുപോലെ അത് ബലൂൺ കണക്ട് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള
അപ്പം ഇതോ?
അതും അതിൻ്റെ ലോക്കറായിരിക്കും, നോക്കാം.
ഓക്കെ.
അങ്ങനെ നമ്മൾ ഈ ഒരു ബോക്സും കൂടെ ഉണ്ട്. ഈ ബോക്സിനകത്ത് നമ്മളകത്തും എന്തെങ്കിലും വെക്കും ചിക്കു.
ഇത് ശരിക്കും പറഞ്ഞാൽ പേപ്പർ ബോക്സ് ആണ്. എന്നിട്ട് അതിലിങ്ങനെ ബേബി എന്നുള്ള ലെറ്റേഴ്സ് വന്നിട്ടുണ്ട്. നമ്മളത് ഒട്ടിച്ചാൽ മതി. ജസ്റ്റ് ഇങ്ങനെ നമ്മൾ ഈ കേക്ക് ബേക്കറി സാധനമൊക്കെ മേടിക്കുമ്പോൾ കവർ ഇത് ചെയ്യത്തില്ലേ, അതുപോലെയുള്ളൂ.
ജസ്റ്റ് എത്ര ഉള്ളൂ
പേപ്പറിൻ്റെ തീരെ വെയിറ്റ് ഒന്നുമില്ല. പക്ഷേ ഇങ്ങനെ മേലേക്ക് മേലെ Decorate ചെയ്ത് വെക്കത്തില്ലേ.
BA. എന്നിട്ട് അതിന് ബലൂൺ വെക്കും അല്ലേ?
ആ, എന്നിട്ട് അതിനകത്ത് ബലൂണോ അല്ലെങ്കിൽ എന്തെങ്കിലും നല്ല രസമുള്ള കാണാൻ പറ്റിയുള്ള വെയിറ്റ് കുറഞ്ഞ ടെഡി ബെയറോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ വെക്കുന്ന കാണാറുണ്ട്. ബർത്ത്ഡേക്കൊക്കെ വെക്കുന്ന കാണാറുണ്ട് പിള്ളേരുടെ ഇതിനൊക്കെ. എല്ലാ പരിപാടിക്കും എന്തെങ്കിലും ഒരു ഗെയിം പോലെ ഒരു ചുമ്മാ രസം വേണമല്ലോ. അപ്പോൾ ആ എന്ത് പരിപാടിയാണ് അതിനോട് മാച്ച് ആയിട്ടുള്ള വേണമല്ലോ എന്ന് വിചാരിച്ചുകൊണ്ട് പിള്ളേരുടെ ഒരു ഇഷ്ടമായിരുന്നു കേട്ടോ. അതായത് ഇങ്ങനെ വോട്ടിംഗ് പോലെ ചുമ്മാ നമുക്ക് എന്ത് തോന്നുന്നു ഇഷ്ടമുള്ളത് ചുമ്മാ വെക്കുക എന്നുള്ളൊരു ഫണ്ണാണേ.
വോട്ടിങ് പോലെ വരുന്നവരെ ഫണ്ണാണ്.
ഇതിൽ വേറെ പ്രത്യേകിച്ച് ഒരു കഥയില്ല. നമ്മളെ സംബന്ധിച്ച് ജെൻഡർ എന്ന് പറയുന്നത് നമുക്ക് ഒരു മാറ്ററേ അല്ല.
ഒരു വിഷയമേ അല്ല കേട്ടോ, നമ്മൾ ചിന്തിച്ചിട്ടേ ഇല്ല. നമ്മൾ
ഒരു ഫണ്ണാക്കുക എന്നുള്ള ഒറ്റ കാര്യം മാത്രമേ ഉള്ളൂ. നമുക്ക് ഗേൾ ബേബി ആണെങ്കിലും ബോയ് ബേബി ആണെങ്കിലും ഭയങ്കര ഹാപ്പി ആയിട്ടാണ്.
ഒരു ആരോഗ്യമായിട്ട് കിട്ടണമെന്നുള്ള ആഗ്രഹം മാത്രമേ ഞങ്ങളെ സംബന്ധിച്ചുള്ളൂ.
ആരോഗ്യമുള്ള ഒരു കുഞ്ഞ് അത്രയേ ഉള്ളൂ.
അപ്പോൾ ഒരു ഇതാകുമ്പോൾ പിള്ളേരുടെ ഇഷ്ടമായിരുന്നു ഇത്. അപ്പോൾ ഓരോരുത്തർ വരുമ്പോൾ അവരുടെ ഒരു സ്റ്റിക്കർ ഒട്ടിക്കാം. ആ സ്റ്റിക്കർ നമ്മുടെ ഇതുണ്ട്.
അതെ. ആ
ഗേളാണെങ്കിൽ ആദ്യത്തെ ബോയുടെ ഗേളിൻ്റെ ഉണ്ട് സ്റ്റിക്കറുണ്ട്.
അതെ.
ഇതിനൊന്നും അധികം വിലയായിട്ടില്ല, ഇതൊക്കെ ചെറിയ എമൗണ്ട് ആയിട്ടുള്ളൂ. എനിക്ക് തോന്നുന്നു ഒരു 10 യൂറോ 15 യൂറോ താഴെ കൊണ്ടായിട്ടുള്ളൂ ഈ സാധനമൊക്കെ. എമൗണ്ട് എല്ലാം മറന്നു. എന്ന് വെച്ച് കഴിഞ്ഞാൽ 1.5-2 മാസം മുമ്പ് നമ്മൾ വാങ്ങി വെച്ചതാണ്. അതുപോലെ ഇതിനകത്ത് ഇതെല്ലാം നമ്മൾ ഉദ്ദേശിച്ചത് പുറത്ത് ഗാർഡൻ വെച്ച് ചെയ്യണം എന്നുള്ള ഉദ്ദേശം കൊണ്ടാണ് ഈ സാധനങ്ങളെല്ലാം വാങ്ങിച്ചത്. എങ്ങനെയാണെന്ന് അറിയത്തില്ല,
പക്ഷെ പുറത്ത് നല്ല അടിപൊളി മഴയാണ്. അതുകൊണ്ട് ഇതെല്ലാം നമ്മൾ ഒരേ മൂലയ്ക്ക് മൂലയ്ക്ക് വെച്ച് ചെയ്യേണ്ട വരുമായിരിക്കും മിക്കവാറും.
എന്തായാലും നമുക്ക് നാളെ അറിയത്തുള്ളൂ.
ട്രൈ ചെയ്ത് നോക്കാം. ഇല്ലെങ്കിൽ ഈ ഗാർഡൻ സെറ്റ് ചെയ്യണ ഈ സംഭവങ്ങളൊക്കെ നമ്മൾ നല്ലൊരു ക്ലൈമറ്റ് നോക്കിയിട്ട് നമുക്ക് ഔട്ട്ഡോർ പോയി ചെയ്യാലോ, ഫോട്ടോ എടുക്കാലോ.
പക്ഷേ അന്നത്തെ ദിവസം ആ സംഭവം ചെയ്താലാണ് ആ ഒരു വൈബ് നമുക്ക് ഫീൽ ഉണ്ടല്ലോ.
ആ അത് ശരിയാട്ടോ.
എന്തായാലും നമുക്ക് നോക്കാം.
ഓക്കെ.
പിന്നെ എനിക്ക് 3-4 ദിവസത്തേക്ക് ഓഫാണ്. ഇന്ന് ഞങ്ങളുടെ പരിപാടിയെല്ലാം കഴിയുന്നിടം വരെ എനിക്ക് ഓഫാണ്, ചിക്കുവിന് ഓഫാണ്. ചിക്കു സിക്ക് ലീവിലായിരുന്നല്ലോ കഴിഞ്ഞ ദിവസം നമ്മൾ വീഡിയോക്കകത്ത് പറഞ്ഞ പോലെ സിക്ക് ലീവിലാണ്, റെസ്റ്റിലാണ്.
ഞായറാഴ്ച റെസ്റ്റിലാണ്. ഇനി ഞായറാഴ്ച എനിക്ക് പോയാൽ മതി ഡ്യൂട്ടിക്ക്.
പാൽക്കുപ്പി, ക്വസ്റ്റ്യൻ മാർക്ക്, സോക്സ്, ഇതെന്നതാണ്
ജി ലെറ്റർ, ഇത് ബോയുടെ,
ഗേളിൻ്റെ, ബോയുടെ ബി, ഇത് രണ്ടുപേരുടെയും കാൽപാദം, ഇത് കിങ്ങിൻ്റെ അല്ലേ,
ബോയുടെ ഓയ്, ബോയുടെ വൈ, പിന്നെ അതെന്നെ സംഭവം ഓറിൻ്റെ ആറ്, ഗേളിൻ്റെ ആള്, ആ ആറ്,
വയ്യ്, ഇത് ഓറിൻ്റെ ഗേളിൻ്റെ ആറ്. ഇതെല്ലാം അങ്ങനെ മിക്സ് ചെയ്ത് വരുന്നത്.
ആ ഓർ, ആ അത് തന്നെ. അപ്പം ബാക്കി എന്ത് ചെയ്യാ? ഗേളിന് ആറും ജി ഇത് മാത്രമാണല്ലോ കണ്ടോളൂ.
എനിക്കൊന്നും എല്ലാം മിക്സ് ചെയ്തിട്ടായിരിക്കും വരുന്നത്, അറിയത്തില്ല. എന്തായാലും നമ്മുടെ സാധനമൊന്നും പോയിട്ടില്ല, എല്ലാ സാധനവും നമ്മുടെ കയ്യിലുണ്ട്.
അതിൻ്റെ ഉള്ളിനുണ്ടോ നോക്കിയേ?
ഇത്
ഇല്ല, വേറെ ലെറ്റേഴ്സ് ഇല്ലേ?
ഇല്ല ഇല്ല ഇല്ല, അത്രേ ഉള്ളൂ. അതായത് ചിലപ്പോൾ അതേ അത്ര ഉണ്ടാവുള്ളൂ. ഇത് ഈ നമ്മൾ ഗാർഡനിൽ കുത്തി വെക്കണ്ടേ?
ഇത് പിടിച്ചേനെ.
സാധനം പോയി സാധനം പോയി നോത്തോണ്ടിരിക്കുവായിരുന്നു.
പക്ഷേ അതല്ലേ ചെയ്യാ. എന്നാലും ബോയ് ഓർ ഗേൾ എന്ന് പറയുമ്പോഴേക്കും ബോയിയുടെ ബി ഒയും വൈ ഉണ്ട്. പിന്നെ മറ്റേ ഇല്ലാണ്ട് വരുന്ന നോക്കി.
അത് ഞാൻ സോക്സ് എന്ന് പറഞ്ഞ ഉദ്ദേശിച്ച സംഭവമാണ്.
ആ കണ്ടോ, ഇത് ഐ, ഇത് സോക്സ് അല്ല, ഇത് എൽ ആറ് എൽ ഇതെല്ലാം.
അയ്യ എല്ല്. ആ പക്ഷെ അത് സോക്സിന്റെ പടമാണല്ലോ.
ഞാൻ ഓർക്കും ചെയ്തു എവിടെ പോയി ഐ ഇത് ഗേളിന് മാത്രം കംപ്ലീറ്റ് സംഭവം ഇല്ലാണ്ട്.
പിന്നെ കാൽപാദത്തിന് അത് സംഭവം അത് ഇത് സ്റ്റിക്കർ
അത് സ്റ്റിക്കർ ഒരു ഡെക്കറേഷന് വേണ്ടിയിട്ട് അതിനിടയിൽ വെക്കുന്നത്. എന്തായാലും കൊള്ളാം കേട്ടോ. കുറേ പ്ലാസ്റ്റിക്കിന്റെ സാധനങ്ങൾ നമ്മൾ ഓർഡർ ചെയ്തപ്പോൾ കിട്ടി, പക്ഷെ ഒരു ഐഡിയ വരുന്നില്ല. ഇതിന്റെ മാത്രം നമുക്ക് എന്താണ് മറ്റേ ആ ഒരു പേപ്പർ കിട്ടിയില്ല, അതെങ്ങനെ ചെയ്യണ്ടേന്നുള്ളത്. പക്ഷെ അതിന്റെ ആ ഫോട്ടോ നമ്മൾ കണ്ടു കഴിഞ്ഞപ്പോൾ ഏറെക്കുറെ നമുക്കൊരു ഐഡിയ തോന്നി. കറക്റ്റ് ഇതൊരു 6 ഉണ്ട്, 6 സ്ട്രോ പോലത്തെ സംഭവമുണ്ട്, 6 സ്ട്രോ പോലത്തെ സംഭവം. പിന്നെ ഈ കണക്ടറിൽ ഒരു 6 ഇതുമുണ്ട്. അപ്പൊ അത് കണക്ട് ചെയ്ത് കഴിഞ്ഞപ്പോഴേക്കും ഇങ്ങനെ വന്നു. എന്നിട്ട് ഈ ട്യൂബ് ഒക്കെ ഈ സ്റ്റാൻഡ് ഇതിലുണ്ടായിരുന്നു. അപ്പോൾ ഇതുപോലത്തെ ഒരു കണക്ടർ ട്യൂബ് അതിൽ വെച്ചു. എന്നിട്ട് ഈ 6 ഫിക്സ് ചെയ്തിട്ട് അത് ഇതിൽ വെച്ചു. എന്നിട്ട് ഇതിനകത്ത് ആ മറ്റേ പ്ലാസ്റ്റിക്കിന്റെ ഒരെണ്ണം കൂടെ സെന്ററിലുള്ളത് അതും ഇങ്ങനെ
ഒരു കണക്ടർ കൂടെ ഉണ്ട് താനും.
ഇതിലേക്ക് ഇറക്കി വെച്ചു. എന്നിട്ട് അതിന്റെ ചുറ്റും 6 ഉണ്ടല്ലോ. ഇനി ഇതിങ്ങനെ 6 എടുത്തിട്ട് ഇതിലിങ്ങനെ ഇങ്ങനെ ഇങ്ങനെ അയ്യോ ഇങ്ങനെ, എന്നിട്ട് ഈ കണക്ടർ എടുത്തിട്ട് ഇതിന്റെ മേളിലോട്ടേക്ക് അല്ലേ.
അത് തന്നെ
അപ്പൊ ഇതിങ്ങനെയും കുത്തിവെച്ചു. എന്നിട്ട് ഇനി എനിക്ക് തോന്നുന്നു മറ്റേ സാധനം എന്താ വെച്ചാൽ ബലൂണുകൾ വെക്കുന്ന സാധനം, അത് ഇതിലേക്ക് ഇങ്ങനെ കയറുമോ?
കണക്ടറുകൾ ഇതല്ലേ ബലൂൺ വെക്കാൻ വേണ്ടിയിട്ടുള്ള.
ഇത് കയറുമല്ലോ, ഡയറക്റ്റ് കയറുമല്ലോ.
യെസ്, അങ്ങനെ എന്നിട്ട് ബലൂൺ ഇതിനകത്തേക്ക് ചുമ്മാ കയറ്റി വയ്ക്കുമല്ലേ
പിന്നെ എന്തിനായിരിക്കും ഈ സാധനം? ഓക്കെ, ആ ബലൂണുകൾ ഇതിൽ വെക്കുന്നതായിട്ട് അല്ലേ.
വെക്കുന്നു
ഓക്കെ, ആകെ 6 എക്സ്റ്റൻഷൻ ഉള്ളൂ. അപ്പൊ താഴെ 3 എക്സ്റ്റൻഷൻ കൊടുക്കാം, പിന്നെ മേളിലും കൊടുക്കാം. പക്ഷെ അത് ഒന്നരാടം കൊടുത്താലായിരിക്കും നല്ലത്.
ആയിരിക്കും.
ഇതിപ്പോ 2 എണ്ണായി. ഇനി ഇതിൽ കൊടുക്കണ്ട, ഇതിൽ കൊടുക്കാം ആണോ? കൊടുക്കണ്ട, ഇതിലേതെങ്കിലും ഒരെണ്ണത്തിൽ കൊടുക്കണം. അതേതായിരുന്നു?
ഇവിടെ മൂന്നാമത് പക്ഷം മൂന്നും വലിപ്പം സെയിം വലിപ്പം തോന്നുന്നല്ലോ.
മനസ്സിലാവണില്ല, തല കറങ്ങുന്നു.
അങ്ങനെ ആ ഒരു സംഭവം റെഡി. ഇനിയിപ്പം ബലൂണ് പിന്നെ അന്നത്തെ ദിവസം ചെയ്യുന്നത്, അല്ലെങ്കിൽ പിന്നെ കാറ്റ് പോകത്തില്ലേ.
ഇതിന്റെ സന്തോഷം എന്താന്ന് പറയട്ടെ, പിള്ളേരെ സംബന്ധിച്ച് നമ്മളിങ്ങനെ എപ്പോഴും എപ്പോഴും വലിയ പാർട്ടികളൊന്നും അങ്ങനെ നടത്താറില്ല കേട്ടോ. പക്ഷെ പിള്ളേരുടെ ബർത്ത്ഡേ എന്ന് പറയുന്നത് അവർക്ക് ഭയങ്കര സ്പെഷ്യലാണ്. അതായത് അവർ അവരുടെ ബർത്ത്ഡേ ആവാൻ വേണ്ടിയിട്ട് കാത്തിരിക്കുന്ന പോലെയാണ്. അപ്പോൾ അവരവരുടെ ഫ്രണ്ട്സിനെയൊക്കെ വിളിച്ച് ചെറിയൊരു ഗെറ്റ് ടുഗദർ പോലെ അവരൊരുമിച്ച് അവരുടെ മെമ്മറീസ് ഒക്കെ ഷെയർ ചെയ്ത് പഴയ ബർത്ത്ഡേയിലെ കഥകളൊക്കെ പറഞ്ഞ് സ്നാക്സ് ഒക്കെ കഴിച്ച് അവർ ഗെയിമൊക്കെ ചെയ്ത് ഗിഫ്റ്റൊക്കെ ഷെയർ ചെയ്ത് അങ്ങനെ അവർക്കൊരു എത്ര കൂടുതൽ ഒരു 2 മണിക്കൂറൊക്കെ ഉണ്ടാവത്തുള്ളൂ. അതെല്ലാ വർഷം ഇവരുടെ ഒരു ഫിനിഷുകാരും അങ്ങനെ തന്നെയാണ്, അങ്ങോട്ടും ഇങ്ങോട്ടും പിള്ളേരെ വിളിക്കും ക്ലാസ്മേറ്റ്സിനെ. അപ്പോൾ 2 മണിക്കൂർ അല്ലേ, 2 മണിക്കൂർ
ആ ക്ലാസ്മേറ്റ്സ് ആണ്, ഇവരുമായിട്ടാണ് ബർത്ത്ഡേ സെലിബ്രേറ്റ് ചെയ്യുന്നത്.
കൂടുതലും സെലിബ്രേറ്റ് ചെയ്യണം അവരുടെ ഫ്രണ്ട്സിൻ്റെ കൂട്ടത്തിൽ. ജസ്റ്റ് അത് വീട്ടിലാവാം, അല്ലെങ്കിൽ ഏതെങ്കിലും ഗെയിമിംഗ് സെന്ററിലോ അങ്ങനെയൊക്കെ ആയിരിക്കും. അപ്പം നമ്മളിതുവരെ നമ്മുടെ വീട്ടിൽ മാത്രമാണ് നടത്തിയിട്ടുള്ളൂ. അപ്പോൾ ഞാൻ പറയായിരുന്നു, ഇത് കിട്ടിയപ്പോൾ ഉള്ള സന്തോഷം എന്ന് പറഞ്ഞാൽ കുഞ്ഞ് ഒത്തിരി ഡെക്കറേഷനൊന്നും നമുക്കും വലിയ ഇഷ്ടമില്ല. പക്ഷേ ഇങ്ങനെ കുഞ്ഞെന്തെങ്കിലും സാധനം നമുക്ക് റീയൂസ് ചെയ്യാൻ പറ്റുന്നൊരു സാധനം അങ്ങനെ ഉണ്ടെന്നുണ്ടെങ്കിൽ അല്ലേ, കളർ അനുസരിച്ച് ഇപ്പോൾ ജോൺകുട്ടിയുടെ ആണെങ്കിൽ നമുക്ക് ബ്ലൂ പോലെയൊക്കെ സെറ്റ് ചെയ്ത് വയ്ക്കാൻ പറ്റും.
പിന്നെ നല്ലതല്ലേ. ആ
മാളുവിൻ്റെയും ചക്കിയുടെ ഒക്കെ വരുമ്പോൾ പിങ്കും വൈറ്റും അങ്ങനെയൊക്കെ ആയിട്ട് റീയൂസ് ചെയ്യാൻ പറ്റുന്നത് എപ്പോഴും നഷ്ടമില്ല അല്ലേ?
അധികം പൈസ ആയിട്ടില്ല, ചെറിയ എമൗണ്ട് ആയിട്ടുള്ളൂ.
ചെറിയ പൈസ ഇതിനായിട്ടുള്ളൂ, പക്ഷെ നഷ്ടമല്ല.
ഇതൊക്കെ വൺ ടൈം നമ്മൾ എപ്പോഴും വേണ്ട പിള്ളേർ ചെറിയ പ്രായത്തിൽ ഇതൊക്കെ അവർക്കൊരു ഇതാണല്ലോ ഭയങ്കര.
നാട്ടിൽ പോകുമ്പോഴും അല്ല, നാട്ടിൽ നിന്നും ദൈവം ഓർഡർ ചെയ്യാൻ പറ്റുമോ?
നാട്ടിൻ്റെ അല്ല, നാട്ടിൽ ഇതിൻ്റെ ഒന്നും ആവശ്യമില്ല, എല്ലാ സാധനവും കിട്ടത്തില്ലേ
ഓ, നാട്ടിൽ ശരിയായിട്ട് എല്ലാത്തിനും നല്ല ക്വാളിറ്റിയിൽ നല്ല ഡെക്കറേഷനൊക്കെ എല്ലാം സെറ്റപ്പ് അല്ലേ? ഇവിടെ നമ്മളിങ്ങനെ തട്ടിക്കൂട്ടിയുള്ള പരിപാടികളൊക്കെയാണ്.
ചെറുതായിട്ട്.
ബലൂൺ ഒരു സൈഡിൽ വെക്കണമായിരുന്നു നമ്മുടെ പ്ലാനിലുണ്ടായിരുന്നത്. കാരണം നമ്മൾ മേടിച്ചതിൽ ആർച്ച് മാത്രമേ ഉണ്ടായിരുന്നുള്ളേ. പക്ഷെ അത് കഴിഞ്ഞപ്പോൾ നമുക്കൊരു തോന്നല്, ഈ ചില ആർച്ച് മറ്റേ ലൈറ്റേൽ തട്ടി ലൈറ്റ് ഇതാവുന്നു.
ഓക്കെ,
നമ്മുടെ കയ്യിൽ നെറ്റിൻ്റെ കർട്ടൺ ഉണ്ടായിരുന്നു. അപ്പോൾ പിന്നെ അത് ഈ ആർച്ചിലൂടെ അങ്ങ് കോർത്തിടുവാണെങ്കിൽ ഒരു രസമായിരിക്കുമല്ലോ, ഒരു ബാക്ക്ഗ്രൗണ്ട് പോലെ.
അതെ അതെ. ഇത് നമ്മൾ മാളുവിൻ്റെ
ട്രൈ ചെയ്ത് നോക്കാമെന്ന് വിചാരിച്ചു. മാമോദീസയ്ക്ക് നമ്മൾ ചെയ്തായിരുന്നു.
മാമോദിസ അല്ല,
ആ സോറി, മറ്റേത് ഫസ്റ്റ് ഹോളി കമ്മ്യൂണിന് വേണ്ടിയിട്ട് നമ്മൾ ചെയ്ത ആ കുർബാനയ്ക്ക്.
ഹോളി കമ്മ്യൂണിറ്റി വാങ്ങിച്ചതാണ്.
ട്രൈ ചെയ്ത് നോക്കിയാലോ?
ഓക്കെ, അങ്ങനെ നമ്മുടെ രണ്ട് നെറ്റുണ്ടായിരുന്നു, ആ രണ്ട് നെറ്റും കറക്റ്റ് അല്ലേ?
ആ ചെയ്തിട്ടുണ്ട്. ഒന്നുകിൽ ഇതിങ്ങനെ രണ്ട് പോലെ ഇങ്ങനെ ആക്കിയിട്ട് ഇങ്ങനെ കെട്ടി വെക്കുക, അതല്ലെങ്കിൽ ഇതിങ്ങനെ ഫുൾ ഇങ്ങനെ തന്നെ ബാക്കിൽ കട്ടൻ പോലെ കിടന്നിട്ട് ഈ രണ്ട് സൈഡിൽ മാത്രം ബലൂൺസോ, അല്ലെങ്കിൽ ഒരു സൈഡിൽ മൊത്തം ബലൂണ്, വേറൊരു സൈഡിൽ ഫ്ലവർ ഡെക്കറേഷൻ പോലെ.
ഓക്കെ, വെച്ചിട്ടല്ലേ. ഓക്കെ, നോക്കാം നമ്മുടെ സാഹചര്യം പോലെ. ഇതുപോലെ മഴയൊക്കെ ആണെങ്കിൽ എത്ര കാര്യമാണ്.
അതെ, പക്ഷെ സംഭവം അതെ അതെ, നല്ല സിമ്പിളായിട്ട് നമുക്ക് മാനേജ് ചെയ്യാൻ പറ്റും കേട്ടോ.
അപ്പം വാങ്ങിച്ച സാധനങ്ങളൊന്നും കുഴപ്പമില്ലായിരുന്നു അല്ലേ? ചീപ്പ് ആൻഡ് പൈസ. അതായത് ഈ സാധനത്തിന് 4 യൂറോസാണ്. ഞാൻ ഇപ്പോൾ ബില്ല് നോക്കി, 4 യൂറോ. അതുപോലെ തന്നെ നമ്മുടെ ഈ ഗസ് ചെയ്യുന്നതിന് അതിനും 4 യൂറോയൊക്കെ ആയുള്ളൂ. അങ്ങനെ പക്ഷെ കുഴപ്പമില്ല.
യെസ്,
പിന്നെ നമ്മുടെ ഡ്രസ്സ് എങ്ങനെയാണെന്ന് ചോദിക്കൂ?
ഡ്രസ്സ് എല്ലാ സംഭവത്തിനോട് വൈറ്റിനോട് നമുക്ക് പണ്ട് തൊട്ടേ ഒരു ചെറിയൊരു ചായവുണ്ട്.
ചായ
സംഭവം പെട്ടെന്ന് പൂശിയും ഇങ്ങനെയൊക്കെ ആണെങ്കിലും ഒരു ഇഷ്ടം വരുമ്പോ അത് എപ്പോഴും വൈറ്റാ ഫസ്റ്റ് ചൂസ് ചെയ്യാൻ തോന്നുന്നത്.
വൈറ്റാണ്. അപ്പോൾ ഞങ്ങളുടെ എല്ലാവരും ഡ്രസ്സ് എടുത്തിരിക്കുന്നത് വൈറ്റാണ് എടുത്തേക്കുന്നത് അല്ലേ? അപ്പോൾ പിന്നെ ഡ്രസ്സ് പിന്നെ നമ്മൾ അന്ന് ഇടുന്ന സമയത്ത് വലിയ സംഭവമൊന്നുമല്ല, സാധാരണ ഡ്രസ്സാണ്, വളരെ സിമ്പിളായിട്ടുള്ള സംഭവം.
ശരിയുണ്ട്.
ഇനിയൊക്കെ നമുക്ക് വന്നത്
അതെ, ഇനിയുള്ള കാര്യങ്ങളൊക്കെ പയ്യെ പയ്യെ പിള്ളേർക്ക് കൂട്ടി അല്ലേ?
അതെ അതെ അതെ
മെയിൻ സംഭവം എല്ലാം സെറ്റ് ആയിട്ടുണ്ട്. അപ്പൊ നമുക്ക് പുതിയ വീഡിയോയിലൂടെ കാണാം അല്ലേ ചേ?
അതെ അതെ. അടുത്ത ദിവസങ്ങൾ ഇനിയിപ്പോൾ നമ്മുടെ ഫുഡിനെ കുറിച്ച് പറഞ്ഞല്ലോ, നമ്മൾ പ്ലാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത് ഇത്തവണ കാര്യമായിട്ട് ഒത്തിരി കുക്കിംഗ് ഇല്ല
ആ പ്രാവശ്യം എല്ലാ പ്രാവശ്യം എന്തെങ്കിലുമൊക്കെ പരിപാടിക്ക് നമ്മൾ തന്നെയായിരുന്നു കുക്കിംഗ് എല്ലാം ചെയ്തുകൊണ്ടിരുന്നത്. പക്ഷെ ഇപ്രാവശ്യം ആരോഗ്യം അത്ര സുഖമില്ലാത്തത് കൊണ്ടും പിന്നെ കൂടുതലുള്ളവര് എല്ലാം എന്തെങ്കിലും ഒരു കുഞ്ഞു സംഭവമൊക്കെ ആയിട്ട് വരാം എന്നുള്ളൊരു താല്പര്യം കൂടെ കാണിച്ചപ്പോൾ നമുക്കും ഭയങ്കര സന്തോഷം.
ഇതാണ്.
അപ്പം
അതുപോലെ നമ്മുടെ സ്പെഷ്യലായിട്ട് നമ്മൾ ഉണ്ടാക്കാൻ തീരുമാനിച്ചിരിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ,
മട്ടൻ എന്താണ് ചുട്ടെടുക്കുവാന്ന് പറഞ്ഞത്.
അതായത് നമ്മളൊരു ഫുള്ള് മട്ടനെ നമ്മൾ വാങ്ങുന്നു. പക്ഷേ ഇതൊരു പരീക്ഷണമാണ്. ഇതിനു മുമ്പ് ഒരു ബീഫ് ചെയ്ത ശരിയായതിൻ്റെ ഒരു ആത്മവിശ്വാസത്തിലാണ് നമ്മളതിരിക്കുന്നത്
പക്ഷെ സംഭവിക്കണം, അതായത് ഒരു പാർട്ടിക്ക് ആൾക്കാരെല്ലാം വിളിച്ചു കഴിഞ്ഞിട്ട് ആദ്യമായിട്ടൊരു സാധനം പരീക്ഷിക്കുന്ന ഒരു റിസ്ക് ഉണ്ടല്ലോ, ശരിയാവോ എന്നുള്ളത് ഭയങ്കര ഒരു ഇതാണ്.
പരീക്ഷിക്കുന്നത്. അതായത് അതല്ലേ ഒരു നോക്കാം.
പക്ഷെ എന്നാലും
ഫുൾ മട്ടൺ നമ്മൾ വാങ്ങുന്നു. പിന്നെ അതിനെ നമ്മൾ കുഴിച്ചൊക്കെ ഇട്ട് ഗ്രില്ല് ചെയ്യാനുള്ള ശ്രമമാണ്. അതെല്ലാം ഞങ്ങൾ കഴിച്ച് ശരിയായെങ്കിൽ മാത്രം കേട്ടോ ആ വീഡിയോ ഒക്കെ എടുത്തുള്ളൂ. അത് കഴിച്ച് കഴിഞ്ഞതിന് ശേഷം എടുത്തുള്ളൂ.
ആക്ച്വലി മട്ടൺ ബിരിയാണി, പിന്നെ ബിരിയാണി ആക്കാനുള്ള ഒരു എഫേർട്ട് പറ്റാത്തതുകൊണ്ട് നമ്മൾ വിചാരിച്ചു ഗീ റൈസ് ആക്കാം. അപ്പം പിന്നെ നമ്മുടെ കൂട്ടത്തിലുള്ളവര് ഓരോരുത്തരും ഓരോരുത്തരും പറഞ്ഞു, ഇങ്ങനെ അതിന് പറ്റുന്ന സംഭവങ്ങളും പിന്നെ അതുപോലെ തന്നെ സ്നാക്സ് ആയിട്ടും സ്വീറ്റ്സ് ആയിട്ടും ഒക്കെ എന്തെങ്കിലുമൊക്കെ കൊണ്ടുവരുന്നു.
കൊണ്ടുവന്നത്.
അപ്പം ഫുഡിന്റെ കാര്യം ആശ്വാസമുണ്ട്.
അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾക്ക് പണികൾ കുറവായിരിക്കും. അപ്പം ഇനിയിപ്പോൾ അടുത്ത വീഡിയോ എന്ന് പറയുന്നത് ജെൻഡർ ആരാന്ന് അറിഞ്ഞിട്ടുള്ള ഷോർട്സ് ആയിരിക്കും ഫസ്റ്റ് വരുന്നത്.
അതെ അതെ, ബോയ് ഓർ ഗേൾ. ചുമ്മാ ഭയങ്കര ഇതിന് വേറെ എന്താ പറയാ, ഭയങ്കര സീരിയസ് ആയിട്ട് ആരും കാണരുത് കേട്ടോ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിത് ശരിക്കും ഫണ്ടെന്നുള്ള രീതിയിൽ പിള്ളേരുടെ ഒരു സന്തോഷം, ഒരു ഇത് നമ്മളെയൊക്കെ സംബന്ധിച്ച് ഇങ്ങനെ ഇവിടെ ജോലി ഇങ്ങനത്തെ ട്രിപ്പ് നമ്മൾ പോകും, അതില്ലാത്ത സമയത്ത് ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അതിനെന്തെങ്കിലും ഒരു അതിനെന്താ ചെയ്യാ പറയണേ,
ഫുഡ് അപ്പോൾ നമ്മൾ പറഞ്ഞ പോലെ തന്നെ ഗീ റൈസ് ആണ് നമ്മൾ പ്ലാൻ ചെയ്യുന്നത്. പിന്നെ ഒരു ഫുൾ മട്ടൺ നമ്മൾ അറിയത്തില്ല, അത് എന്തായാലും ഒരു പരീക്ഷണമാണ്. അതല്ല ഞാൻ ആലോചിക്കുന്നത്, ഇൻ കേസ് സംഭവം ശരിയായില്ലെങ്കിൽ എന്ത് കൊടുക്കും എന്നുള്ളതിനെ കുറിച്ചിട്ട്.
കുഴപ്പമില്ല, എല്ലാവരും എന്തെങ്കിലുമൊക്കെ സ്നാക്സും സംഭവമൊക്കെ ആയിട്ട് വരുന്നുണ്ടല്ലോ. അപ്പൊ അതൊരു അങ്ങനത്തെ എല്ലാം ഫണ്ണല്ലേ, അതും ഫണ്ണായിക്കോളും.
അപ്പോൾ ഞങ്ങൾ ആണെങ്കിൽ എല്ലാ ഫണ്ണാണ്. ഇത് വേറെ രീതിയിലൊന്നും എടുക്കരുത്, ആരും എന്നാ കാണിക്കുന്നത് ശരിയല്ല എന്ന് അങ്ങനെ ചിന്തിക്കില്ല.
ജെൻഡറിന് ഭയങ്കര ഇമ്പോർട്ടൻസ് കൊടുക്കുന്ന ഒരു പരിപാടിയല്ല ഇത്. ജെൻഡർ ഏതാണെങ്കിലും കുഞ്ഞിന് തന്നെയാണ് നമ്മൾ അതിന് ആ ഒരു പ്രാർത്ഥനയാണ് നമ്മുടെ ഉള്ളിലുള്ള ആരോഗ്യത്തോടെ ഒരു കുഞ്ഞ്.
ഇത് ചെയ്യുന്നത് ഉള്ളത് അത്ര
പിന്നെ കുഞ്ഞ് ആണോ പെണ്ണോ ആരെങ്കിലും ഒരാളായിരിക്കുമല്ലോ. അപ്പൊ അതിന്റെ ആ ഒരു എക്സൈറ്റ്മെന്റ് ആണ് നമ്മൾ പിള്ളേരുടെ ഒരു എന്താ പറയാ, അവരുടെ ആ ഒരു സന്തോഷം ഒരു ഫണ്ണായിട്ട് നമ്മൾ ചുമ്മാ ഒരു മെമ്മറിക്ക് വേണ്ടിയിട്ട് ചെയ്യുന്നു.
ആയിരിക്കും ഇത് ചെയ്യുന്നത്. അതുപോലെ ഇത് സാധാരണ രീതിയിൽ പല്ല് നടത്താറുണ്ടായിരുന്നു, വയറ് അതിനെ പറഞ്ഞേ ബേബി ഷവറാ.
അതൊന്നും അറിയത്തില്ല, നമ്മളതൊന്നും ചെയ്തിട്ടില്ല, അറിയത്തില്ല.
നമ്മളൊന്നും ചെയ്തിട്ടില്ല, അങ്ങനത്തെ വേറെ പരിപാടികളൊന്നുമില്ല. നമ്മുടെ ഇത് മാത്രമേ ഉള്ളൂ. ഇത് മാത്രമാണ് നടത്താൻ ഉദ്ദേശിക്കുന്നത്.
അല്ല, ഞാൻ ഇതിനു മുമ്പ് വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടോന്ന് അറിയത്തില്ല. അതായത് മാളുവിന്റെ ആണേലും ചക്കിയുടെ ആണേലും ജോണിക്കുട്ടിയുടെ ആണേലും സമയത്ത് ഇങ്ങനത്തെ കാര്യങ്ങളിലൊന്നും എനിക്കിങ്ങനെ ഭയങ്കര അങ്ങനെ ആഗ്രഹമൊന്നുമില്ലായിരുന്നു. ആ ആഗ്രഹം ഉണ്ടായിരുന്നത് മറ്റേ നമ്മൾ ഈ ലാസ്റ്റ് ഒക്കെ ആകുമ്പോൾ വലിയ വയറാവുമല്ലോ. എനിക്ക് മാളുവിന്റെ സമയത്ത് വയറാകുമ്പോൾ ഞാൻ ഭയങ്കര എക്സൈറ്റ്, അത് തുടക്കം തൊട്ടേ ഞാൻ വലിയ വയർ എക്സ്പെക്ട് ചെയ്ത് എനിക്ക് അത്രയും
ഓർക്കുമ്പോൾ തന്നെ എനിക്ക് ചിരി വരുന്നുണ്ട്.
അല്ല, അതുപോലെ എനിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു. എന്നിട്ട് അങ്ങനെ വലിയ വയറായി കഴിയുമ്പം നല്ല മെമ്മറിക്കായിട്ട് നല്ല ആ ഒരു ഫോട്ടോ എടുക്കാന്നുള്ളത്. ഒരു പ്രഗ്നൻസിക്ക് പോലും നല്ല രീതിയിൽ ഫോട്ടോ ഇച്ചാല് ഇച്ചായ പറയാ അതിനൊക്കെ എന്തിനാ നമ്മൾ പുറത്ത് എടുക്കുന്നത്, ഞാൻ എടുത്തു തരാം നല്ല ഇത്.
ഞാനെന്താ വെച്ചിട്ടുണ്ടല്ലോ, എൻ്റെ ക്യാമറ ഉണ്ട്, ഞാൻ എടുത്തുതരാന്ന് പറഞ്ഞ
എന്നിട്ട് ക്യാമറയൊക്കെ നല്ല ക്യാമറയൊക്കെ കൊണ്ടുവന്ന് ഞാൻ വിചാരിച്ചു ഓക്കെ നല്ല ഫോട്ടോ കിട്ടുമായിരിക്കും. എൻ്റെ ദൈവമേ, ഒരു മൂലയില് ഒരു ജനലിന്റെ സൈഡിൽ അതോ അങ്ങനെ നിൽക്കും ഇങ്ങനെ നിൽക്കും പറഞ്ഞു ഞാൻ കഷ്ടപ്പെട്ട് ഈ വയറൊക്കെ താങ്ങി പിടിച്ചിങ്ങനെ നിൽക്കും. ആ ഫോട്ടോ ഒന്നും വെളിച്ചം കണ്ടിട്ടില്ല, എനിക്ക് തന്നെ നോക്കാൻ തോന്നൂല.
ഈ തവണ ആ ഒരു ഫോട്ടോഷൂട്ടും കൂടെ ചെയ്യണമെന്നുണ്ട് പിള്ളേരെല്ലാവരും കൂടെ കൂടിയിട്ട്. അപ്പം ഇതൊക്കെയാണ് നമ്മുടെ ചെറിയ ചെറിയ പ്ലാനുകൾ, വലിയ വലിയ പ്ലാനുകളൊന്നുമില്ല. പിന്നെ
ബിപ്പിച്ചാൻ പറയണതെന്ന് വെച്ച് കഴിഞ്ഞാല് അങ്ങനെ എല്ലാരും കൂടിയുള്ള ഫോട്ടോഷൂട്ട് കിട്ടാൻ വേണ്ടിയിട്ടായിരുന്നു നമ്മൾ വെയിറ്റ് ചെയ്തതെന്ന് പറയുന്നത്.
ഞാൻ വെയിറ്റ് ചെയ്യുന്നത്, അതായത് നമ്മൾ ശരിക്കും വീട്ടിലൊരു വലിയ എല്ലാവരും കൂടെ കൂടിയിട്ടുള്ള ഫാമിലി ഫോട്ടോ ഇതുവരെ വെച്ചിട്ടില്ലായിരുന്നു. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇതുവരെ കൺഫേം ചെയ്തിട്ടില്ലായിരുന്നു വേണം. അപ്പം എല്ലാം കൂടെ ആയിട്ടൊരു ഫാമിലി ഫോട്ടോ വയ്ക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ പോലും ഞങ്ങൾ വെച്ചിട്ടില്ല. അപ്പം ഇനി വേണം അതൊക്കെ ഒന്ന് ചെയ്യാൻ, ദൈവം അനുഗ്രഹിച്ചാൽ.
അപ്പം എല്ലാവരും പ്രാർത്ഥന ഓർക്കുക. ഇനി അടുത്ത വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ ജെൻഡർ റിവീലിൻ്റെ പാർട്ടിയുടെ എന്നായിരിക്കും. പിന്നെ ഫുഡിൻ്റെ വീഡിയോ ഒക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ പാർട്ടി ഇതെല്ലാം കഴിഞ്ഞ് ആഹാരമൊക്കെ കഴിച്ച് അവർ കുഴപ്പമില്ലാന്നുണ്ടെങ്കിൽ ഷെയർ ചെയ്യത്തുള്ളൂ. അപ്പം എല്ലാവരും തരുന്ന സ്നേഹത്തിനും ഇതിനും അതുപോലെ അതന്നെ.
സ്നേഹത്തിനും സപ്പോർട്ടിനും ഒക്കെ ഒത്തിരി
പിന്നെ ഞാനൊരു കാര്യം പറയുന്നത് വെച്ചാൽ കമൻറ്റ് എല്ലാവരുടെയും വായിക്കാറുണ്ട്.
സ്നേഹം. അതെ.
റിപ്ലൈ എന്ന് വെച്ചാൽ ഒരാൾക്ക് റിപ്ലൈ കൊടുത്തു കഴിയുമ്പോൾ എല്ലാവർക്കും കൊടുക്കണം. പക്ഷേ എന്തെങ്കിലും നിങ്ങൾ എമർജൻസി ആയിട്ട് ചോദിക്കുന്ന കാര്യങ്ങൾക്ക് ഞാൻ മാക്സിമം അപ്പം തന്നെ റിപ്ലൈ തരാറുണ്ട്. പിന്നെ കൂടുതലും കംഫർട്ടബിൾ ഇൻസ്റ്റാഗ്രാമിൽ നിങ്ങൾ ചോദിക്കുകയാണെങ്കിൽ എനിക്ക് വോയിസ് ആയിട്ട് തരാൻ പറ്റും. അതാ കുറച്ച് എളുപ്പമാണല്ലോ. അപ്പം ഇത് ചെയ്യാൻ വേണ്ടി.
ടൈം നമ്മൾ ഒത്തിരി എന്താണ് കൺസ്യൂം ചെയ്യുന്ന കാര്യങ്ങൾക്ക് നമുക്ക് ഇച്ചിരി പാടാണല്ലോ.
അപ്പം നമുക്ക് അടുത്ത ദിവസം ഇനിയിപ്പോൾ ആ വിശേഷങ്ങളൊക്കെ ആയിട്ടായിരിക്കും അടുത്ത വീഡിയോസ് വരുന്നത്.
സജസ്റ്റ് ചെയ്ത പേരുകളൊക്കെ കണ്ടു കേട്ടോ, എല്ലാം നല്ല രസമായിട്ടുണ്ട്.
അതല്ലേ, ഇനി തുടർന്ന് അത് അന്നത്തെ ദിവസം ആരായാലും അന്നേരം ഉള്ളൊരു പേരൊക്കെ സജസ്റ്റ് ചെയ്യുക.
അതെ,
ഓക്കെ, അപ്പം നമുക്ക് അടുത്ത ദിവസങ്ങളിൽ കാണാം.
കാണാം.